അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2 ദിവസം മുമ്പേ നമ്മുടെ ഹനാൻ ഷായുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്കതിന് വന്ന കോമൻസും അതുപോലെ മെസ്സേജസൊക്കെ കയ്യും കണക്കില്ലാത്തതാണ്. ചിലതൊക്കെ വളരെ മോശം തെറിവിളികളാണ്. ഫാൻസായാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് എന്നെ വല്ലാതെ അതിശയിപ്പിച്ചൊരു സംഗതിയാട്ടോ. ഞാനിപ്പോൾ വന്നത് അതിനൊന്നുമല്ല. അതായത് എനിക്ക് ഒരു മെസ്സേജ് വന്നു. ഒരു മെസ്സേജല്ല, പല മെസ്സേജുകളും വന്നു. അതിൽ ഇന്ന് വന്ന ഒരു മെസ്സേജ് അതെന്നെ വല്ലാതെ ചിരിപ്പിച്ചു എന്നുള്ളതാണ്. അതിലാദ്യം വന്നത് ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും ഉസ്താദ്. ശരി, അപ്പോൾ എൻ്റെ പേര് ഇന്നതാണെന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം പെൺകുട്ടിയുടെ പേരതിൽ അവൾ ടൈപ്പ് ചെയ്ത് അയച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഹനാൻ ഫാമിലിയാണ്. ഓ, അപ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്, കാരണം ഇങ്ങനെ നിരന്തരം കമൻസ് വരുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഹനാൻ്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും അവരുടെ സങ്കടം അറിയിക്കാൻ വേണ്ടി എനിക്ക് മെസ്സേജ് ചെയ്തതായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചു, ഓ ഹനാൻ ഫാമിലിയാണല്ലേ, ആരാണ് ഹനാൻ്റെ വൈഫാണോ അല്ലെങ്കിൽ ഹനാൻ്റെ സിസ്റ്ററാണോ അല്ലെങ്കിൽ കസിൻസ് ആണോ, ആരാണെന്ന് പറയാമോ? അപ്പോൾ ഏയ് ഞാൻ അങ്ങനെയല്ല, ഞാൻ ഹനാൻ്റെ സബ്സ്ക്രൈബറാണ്. ഓ ശരി ശരി, അങ്ങനത്തെ ഫാമിലിയാണെന്ന്. ശരി ശരി, എന്താണ് പ്രശ്നം? നിങ്ങളൊരു ഉസ്താദാണോ? അടിപൊളി ചോദ്യം. അല്ലടോ, താനല്ലേ അസ്സലാമു അലൈക്കും ഉസ്താദ് എന്ന് വിളിച്ചത്? അങ്ങനെ തോന്നിയതുകൊണ്ടാണല്ലോ, വേറെ എന്തെങ്കിലും പ്രോബ്ലം? പിന്നെ അങ്ങോട്ട് ഭാഷയുടെ ഒരു ശൈലിയൊക്കെ മാറി. ഹനാൻ മാന്യനാണ്, നിന്നെപ്പോലെയല്ല, നിനക്കൊന്നും ഹനാനെ പോലെ ആകാൻ പറ്റില്ല, നീ വൃത്തികെട്ടവനാണ്, ഉസ്താദിൻ്റെ വേഷം ധരിച്ച വൃത്തികെട്ടവൻ. അപ്പോഴേ പടച്ചോനെ, ഇത് ഒരു ഡേഞ്ചർ സംഗതിയാണല്ലോ. ഞാനപ്പോൾ വേഗം ഇയാളുടെ DP എടുത്ത് നോക്കി. അപ്പം നിക്കാബൊക്കെ ധരിച്ചൊരു കുട്ടിയാണ്, പർദ്ദ നിക്കാബൊക്കെ ഇട്ടിട്ടുണ്ട്. സംഗതി അത് കണ്ടപ്പോൾ ഒരു സങ്കടമാട്ടോ എനിക്ക് തോന്നിയത്. നിക്കാബൊക്കെ ധരിച്ചൊരു കുട്ടി ഒരു ഉസ്താദ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരാളെയൊക്കെ ഇങ്ങനെ ചീത്ത വിളിക്കാവോ? മോശല്ലേ? അതും എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നുള്ളൊരു ചോദ്യം വന്നല്ലോ. അതൊരു സങ്കടമായിട്ട് തോന്നിയെങ്കിലും എന്നെ ഏറെ ചിരിപ്പിച്ചത് ആ പെൺകുട്ടിയുടെ DPയിലുള്ള DPക്ക് താഴെ എന്താ പറയുക, ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ബയോയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതിലെഴുതിയിട്ടുണ്ട്, സ്നേഹം നിക്കാബിനോട്, പ്രണയം മദീനയോട്. വല്ലാഹി ചിരിപ്പിച്ച് കളഞ്ഞു കേട്ടോ. പ്രണയം മദീനയോടുള്ള ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ സിനിമാറ്റിക് സോങ്സ് പാടി നടക്കുന്ന, അന്യാണും പെണ്ണും ഒരുമിച്ച് തുള്ളിച്ച് നടക്കുന്ന, DJ party നടത്തുന്ന ആളുകളെയൊക്കെ എങ്ങനെയാണ് അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയുക? അതിൻ്റെ പേരിൽ അത്തരം ആളുകളുടെ ചില അധിക പ്രസംഗങ്ങളെ വിമർശിച്ചതിൻ്റെ പേരിൽ എങ്ങനെയാണ് ഒരു മുത്തഅല്ലിമിനെ ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെയാണ് അവർക്കിങ്ങനെ ചീത്ത പറയാൻ പറ്റുക? പ്രണയം അപ്പോൾ മുത്തുനബിയോടല്ല. അവിടെ കുറച്ച് തെറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കത് മുത്തുനബിയോടാകണം, കുറ്റമൊന്നും പറയാനില്ല. എനിക്ക് അതുകൊണ്ടപ്പോൾ ചിരി വന്നിട്ട് ഞാൻ 2-3 ലോഫിങ് ഇമോജീസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ബാക്ക് അടിച്ചു. പിന്നെ ഏതാണ്ടൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നെ ഓപ്പൺ ചെയ്തില്ല. വേറെ എന്തോരം പണികൾ നമുക്കുണ്ട്. പിന്നെ ഇത് നമ്മളൊരാളെയും ഫോഴ്സ് ചെയ്യുന്നില്ല കേട്ടോ, ഇതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്.
ലാ ഇക്രാഹ ഫിദ്ദീൻ. ഇപ്പോൾ ഞാനിത് അയാളുടെ പേര് പബ്ലിക്കാക്കാത്തത് അയാൾ രഹസ്യമായിട്ട് ഉപദേശിക്കേണ്ട സംഗതി ആയതുകൊണ്ടാണ്. കാരണം അത് അയാളും ഞാനും തമ്മിലുള്ള ഒരു സംഗതി മാത്രമാണ്. ഇതൊരു പരസ്യമായ സംഗതിയല്ല. എന്നാൽ കാരണം ഇങ്ങനൊരു സംഗതി ഉണ്ടായെന്ന് എനിക്ക് നിങ്ങളോട് പറയുന്നതിന് വിരോധമില്ല. കാരണം ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക് വന്ന മറ്റൊരു മെസ്സേജ് ഉണ്ട്. അത് നിരന്തരം ഹനാനെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നു. അതുപോലെ തന്നെ ഒരുപാട് കമൻസ് വന്നു. ചിലതൊക്കെ ഭയങ്കര തെറിവിളികളാന്നേ, കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഒരുത്തൻ്റെ പേര് മുഹമ്മദ് ഷാഫി എന്നുണ്ട്, എൻ്റെ പേരാണ് വന്നേക്കുന്നത്. യാ അല്ലാ, അവൻ എന്നെ വിളിക്കുന്ന തെറി കണ്ടു കഴിഞ്ഞാൽ യാ റബ്ബി എത്ര മോശം. അള്ളാഹു എന്നെയും ആ സഹോദരനെ ഒക്കെ നന്നാക്കട്ടെ എന്നാണ് എൻ്റെ ദുആ. ഞാൻ നന്നായിട്ട് വേണമല്ലോ നിങ്ങളെ ഉപദേശിക്കാനായിട്ട്. അതുപോലെ മറ്റൊരു മെസ്സേജ് എനിക്ക് വന്നത്, ഉസ്താദേ ഹനാൻ നല്ലവനാണ്. ഞാൻ പറഞ്ഞു ഹനാൻ മോശക്കാരനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉസ്താദേ അവൻ പാട്ട് പാടുമ്പോൾ ബാങ്ക് കേട്ടാൽ പാട്ട് നിർത്താറുണ്ട്, അത്ര മാന്യൻ. അടിപൊളി. അപ്പം എനിക്കൊരു വീഡിയോ കിട്ടുന്നു കേട്ടോ. അപ്പോൾ ഈ സോങ്സൊക്കെ പാടുന്നതിനിടയിൽ മ്യൂസിക്കൊക്കെ ഇട്ട് ഈ സംഗതിയൊക്കെ പാടുന്നതിനിടയിൽ ബാങ്ക് കേട്ടപ്പോൾ നിർത്തുന്നു. ആ ഇനി ബാങ്ക് വിളിച്ച് കഴിഞ്ഞിട്ട് പാടാന്ന് പറയുന്നുണ്ട്. ചോയ്സാണ്, ചോയ്സാണ് എല്ലാം. എവറിത്തിങ് is choice അല്ലേ, എല്ലാം ചോയ്സ്. അപ്പോൾ നോക്കുമ്പോൾ എന്താണ് അത് ഈ പറഞ്ഞതുപോലെ ആണും പെണ്ണൊക്കെ തുള്ളി കളിക്കുന്ന സംഗതി, അതിൻ്റെ ഇടയിൽ ബാങ്ക് കേട്ടപ്പോൾ നിർത്തിയത് കൊണ്ട് മാത്രം എന്ത് പ്രസക്തിയാണുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളിത് ഇതൊക്കെ നിങ്ങളിപ്പോൾ ഹനാനൊരു സിനിമാ പാട്ടുകാരനാണ്, അയാൾ പാടിക്കോട്ടെ, അയാളുടെ ഫാൻസാണ്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നിങ്ങളിതൊക്കെ മതവുമായി ക്ലബ്ബ് ചെയ്യുമ്പോഴാണ് മക്കൾ ഇവിടെ പ്രശ്നം. ഹനാൻ പാടിക്കോട്ടെ ഇല്ലേ, ആർക്കേറിയുന്നു, അത് നമ്മുടെ വിഷയമല്ല. അത് ഹനാൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾ ഹനാൻ്റെ ഫാൻസ് ആകൂ, that's your choice, നിങ്ങളുടെ ചോയ്സ് ആണ്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, അതിലൊന്നും നമുക്ക് ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുത്തെ വിഷയം അതൊന്നും അല്ലല്ലോ. നിങ്ങളിത് ദീനുമായി ക്ലബ് ചെയ്യിക്കുമ്പോഴാണ് ഇവിടുത്തെ വിഷയം. മനസ്സിലായോ? ഇപ്പോൾ ഒരാൾ ഇങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം ബാങ്ക് വിളിക്കണ്, എന്നിട്ട് കുടിക്കാം. ആ ശരി, അതെ ഇനിയിപ്പോൾ ഏതായാലും ബാങ്ക് വിളിച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. അപ്പോൾ ഒരാൾ വീഡിയോ എടുത്തിട്ട് കണ്ടില്ലേ മാന്യനായ കള്ളുകുടിയൻ. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ഞാനൊരാളെയും മോശമാക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? അതായത് ഞാൻ പറഞ്ഞല്ലോ, ഹനാനെ നമ്മൾ കുറ്റപ്പെടുത്താനില്ല. ഹനാനെ എനിക്ക് അറിയുക പോലുമില്ല. ഈ സംഗതികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഹനാനെക്കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ. ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നായ ഹറാമാണെന്ന് പഠിപ്പിച്ച നിങ്ങളുടെ ഉസ്താദിനോട് പോയി ചോദിക്ക് എന്ന് ഹനാൻ പറഞ്ഞൊരു വാക്കാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ അങ്ങനെ ഉസ്താദുമാർ നായ ഹറാമാണ് എന്ന് പഠിപ്പിച്ചു എന്നുള്ളൊരു ധ്വനി അവിടേക്ക് ഉണ്ടായിട്ടുണ്ട്. മേ ബി ഹനാൻ ഒരു മുജാഹിദ് ആശയക്കാരനായതുകൊണ്ടായിരിക്കും. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ, എല്ലാവർക്കും അവരവരുടെ ചോയ്സ് ഉണ്ട്. ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള ചോയ്സുണ്ട്, ഏത് സംഘടനക്കാരനാകാനുള്ള ചോയ്സുണ്ട്. അതൊന്നും നമ്മുടെ ബിസിനസ് അല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആലിമീങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, ഒരു തെറ്റിദ്ധാരണ പരത്തുമ്പോൾ, ആലിമീങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആലിമീങ്ങളെക്കുറിച്ച് അവജ്ഞയോടെ ഇങ്ങനെയൊക്കെ ഉള്ളിലുള്ളൊരു അവജ്ഞ പുറത്ത് ചാടി ഇങ്ങനെയൊക്കെ സംസാരം വായിൽ നിന്ന് വരുമ്പോൾ അത് സത്യമല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം പണ്ഡിതന്മാർക്കുണ്ട്. ഞാൻ പണ്ഡിതനല്ലെങ്കിലും ഇൽമു പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായി തന്നെ ഞാൻ പറഞ്ഞതാണ്. മാത്രമല്ല, ഇത് നമ്മളുടെ ആളുകൾ മാത്രമല്ല, ഇത് RSSകാരും അതുപോലെ മറ്റു മതക്കാരും ഒക്കെ കണ്ടില്ലേ, നായ നിഷിദ്ധാണെന്നാണ് ഇവരൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു വരുത്താൻ പോലും ഒരു സെലിബ്രിറ്റിയായ ഹനാൻ്റെ ഇത്തരം സംസാരങ്ങൾ കാരണമാകും. ഞാൻ ചോദിച്ചു, കുറേ ആളുകൾ ഞങ്ങളെയൊക്കെ ഹറാമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വെല്ലുവിളിക്കുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് ഉസ്താദ്, ഏത് മദ്രസയിൽ, ഏത് കിതാബിലാണ് നായ ഹറാമാന്ന് പഠിച്ചിട്ടുള്ളത്? ചിലപ്പോൾ ഈ 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും വരെ പോയി, അല്ലെങ്കിൽ 4 വരെ പോയി മദ്രസ പഠിപ്പ് നിർത്തി ഏതെങ്കിലുമൊക്കെ കാരണവന്മാർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പറയണത് കേട്ട് അതാണ് ദീനെന്ന് മനസ്സിലാക്കിയ എൻ്റെ പൊന്ന് താത്താമാരെ, മര്യാദക്ക് നിങ്ങൾ മദ്രസ ഒരു 10ാം ക്ലാസ് വരെ കൂതി പഠിച്ചിരുന്നുവെങ്കിൽ നായയുടെ ഏത് ഭാഗമൊക്കെയാണ് നജസ്? നായ വെറുതെ വന്ന് നമ്മുടെ മുറ്റത്തിരുന്നാൽ പോലും അവിടെ 7 തവണ കഴുകേണ്ടതില്ല. അതിൽ നായയുടെ ഉമിനീരോ അല്ലെങ്കിൽ നനവ് തട്ടുകയോ അല്ലെങ്കിൽ നായയുടെ വിയർപ്പാവുകയോ ഒക്കെ ചെയ്താൽ മാത്രമാണ് ഈ 7 തവണ കഴുകേണ്ടത് എന്ന്. ഇതൊക്കെ കൃത്യമായിട്ട് വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് 1ാം ക്ലാസ്സിൽ തന്നെ അങ്ങോട്ട് നിറച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. ഓരോന്നും പഠിക്കുന്നത് അത് ബോധ്യപ്പെടുന്ന നിലയിലേക്ക് നിങ്ങളുടെ പക്വത രൂപാന്തരപ്പെടുമ്പോഴാണ്. അതിനു മുമ്പ് നിങ്ങൾ മദ്രസയിൽ നിർത്തി പോയിട്ടുണ്ടാവും. എന്നിട്ട് കുറ്റം മുഴുവൻ ഉസ്താദുമാർക്ക്. മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ ചെയ്തത്. പക്ഷെ അതിന് വന്ന മറുപടികളൊക്കെ എത്ര മോശമാണ്, അതിന് വന്ന മറുപടികളൊക്കെ എത്ര മോശമാണ്. ഇതൊരു മോശം മറുപടിയായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നിയില്ല മക്കളെ? ഇങ്ങനെ കമൻറ്റ് വന്ന് ചെയ്യുമ്പോൾ, എന്നെ പരിഹസിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും മോശമായിട്ട് തോന്നിയില്ല അല്ലേ? നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ഫാനാണ് ഞാൻ, ഫാനാണ് ഞാൻ, കുടുംബമാണ് എന്താ പറയുക. അതല്ല. പിന്നൊരു കാര്യം അത് പറയാതെ വയ്യ. പിന്നെ നമ്മളവിടെ പറഞ്ഞൊരു കാര്യം, DJ പാർട്ടിക്ക് പോകുന്നവർ, ഇത് ഞാൻ ഒരാളിലേക്കും ഫോക്കസ് ചെയ്ത് പറയില്ല കേട്ടോ, മേ ബി ഒരുപാട് ആളുകളുണ്ടാകാം. DJ പാർട്ടിക്ക് പോകുന്നവർ, സിനിമാ പാട്ട് പാടാൻ പോകുന്നവർ, ഇങ്ങനെ ആൺ പെൺ ആളുകളെ തുള്ളി കളിപ്പിക്കുന്നവർ, ഇവരൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോഴേക്കും ഇപ്പോൾ മാതാപിതാക്കൾ പറയണം, ബിസ്മി ചൊല്ലി പോണോട്ടോ, ബാങ്ക് വിളിക്കുമ്പോൾ നിർത്തണോട്ടോ, നിസ്കാരം കൃത്യമാക്കണോട്ടോ.
ഒന്ന് ആലോചിച്ചോക്കെ. അതായത് ഇതൊക്കെ ദീനുമായി ക്ലബ് ചെയ്യുമ്പോഴാന്നേ നമ്മൾ ഇതൊക്കെ ഇടപെടേണ്ടി വരുന്നത്. ഇതൊക്കെ വ്യക്തിപരമായ ചോയ്സാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് നിസ്കാരം എന്ന് പറഞ്ഞാൽ കേവലം എന്ത് തോന്നിയ അസുഖം കാണിച്ചിട്ട് നിസ്കരിച്ചാൽ മതി എന്ന് പറയുന്ന സംഗതിയാണോ? ഫവൈലുലിൽ മുസല്ലീൻ, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചില്ലേ, നിസ്കരിക്കുന്നവർക്ക് നാശം. അപ്പം തന്നെ മനസ്സിലായി എല്ലാ നിസ്കാരവും പടച്ചോന് വേണ്ട. അന്ന് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ ബിരിയാണിയും നമുക്ക് ഇഷ്ടമാണോ? നല്ല ബിരിയാണി ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നല്ല തലശ്ശേരി ബിരിയാണി മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പുഴുക്കളെ വാരിയിട്ടാൽ നമ്മളത് കഴിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ പുഴുക്കുത്തുള്ള ആരാധന അള്ളാഹുവിന് എന്താണ്? അള്ളാഹുവിന് എന്തിനാ അത്? അതിൻ്റെ ആവശ്യമുണ്ടോ അള്ളാഹുവിന്? പുഴുക്കുത്തുള്ള ആരാധന അള്ളാഹ്ക്ക് എന്തിനാണ്? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ചില ആളുകൾ ഒരു ഉസ്താദിന് ഇത് രഹസ്യമായിട്ട് പറഞ്ഞൂടെ? ഇത് രഹസ്യമായിട്ട് പറയേണ്ട സംഗതിയാണോ? പരസ്യമായി ഒരാളിത് വിളിച്ചു പറയുമ്പോൾ എത്രയോ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അടക്കം തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് ഇത് പരസ്യമായിട്ട് തന്നെ പറയണം. ഞാനും ഹനാനും രഹസ്യമായി ഒരു സന്ധിച്ച അല്ലെങ്കിൽ രഹസ്യമായി ഹനാൻ ചെയ്യുന്നൊരു തെറ്റാണെങ്കിൽ എനിക്ക് ഹനാനോട് രഹസ്യമായിട്ട് പറയാം. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇതൊന്നും വലിയ വിഷയാക്കാനോ പർവ്വതീകരിക്കാനോ ഒന്നുമില്ല. അയാൾ പറഞ്ഞൊരു അബദ്ധം, ഒരു തെറ്റ്, അത് ആലിമീങ്ങളെ ചെറുതാക്കിക്കൊണ്ടുള്ള സംസാരം, അതിനെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നത് മൊത്തം പടച്ചോനെ മൊയ്ലിയാക്കന്മാർ പണ്ട് TV കാണരുതെന്ന് പറഞ്ഞു, ഇപ്പോൾ വീഡിയോയിൽ വന്നിരുന്നു ഉസ്താദ് പറയുന്നു എന്നാണ്. കുറേ താത്തന്മാരാണ്, അതല്ല തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്, ചിലർ നിക്കാബൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രണയം മദീനയോടുള്ള ടീംസൊക്കെ കുറേ ഉണ്ട്. എങ്ങനെയാണ് മക്കളെ നിങ്ങളൊക്കെ ഇങ്ങനെ ആയി പോണത്? പണ്ട് ഉസ്താദുമാർ TV കാണരുതെന്ന് പറയുന്നത് അന്നാകെ അതിൽ ഹറാം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ, വേറെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നിങ്ങൾ TV കാണൂന്നൊന്നും ഉസ്താദുമാർ പറയുന്നില്ല. നിങ്ങൾ ഹലാലായത് കണ്ടോളൂ, നല്ലത് കണ്ടോളൂ. ഇന്ന് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് നല്ലത് തിരഞ്ഞെടുക്കാൻ. അന്ന് പണ്ട് പഴയ കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ കാരണവന്മാർ പറഞ്ഞ കേട്ട അറിവായിരിക്കും ഇപ്പോഴത്തെ പിള്ളേർ ഡയലോഗ് അടിക്കുന്നത്. വലിയ ആളുകളായിട്ട് വന്നിട്ട് ഞങ്ങളോട് പണ്ട് ഉസ്താദ് പറഞ്ഞു എന്നാണ്. എവിടെ വെറുതെ തള്ളുക. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ TV കാണരുതെന്ന് പറഞ്ഞത് ഉസ്താദ്മാർ ഉദ്ദേശിക്കേണ്ടത് സിനിമ കാണരുതെന്നാണ്. നിങ്ങൾ TV-യിൽ കുഞ്ഞിലിരുന്ന് വാർത്ത കാണുമായിരുന്നോ? ഇല്ലല്ലോ, നിങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരുന്നേച്ചത്, അല്ലെങ്കിൽ സിനിമാറ്റിക് സോങ്സ് ആണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അന്നത് കാണലേ കാണലേ ഉസ്താദുമാർ അങ്ങനെ നിഷ്കർഷിച്ചിരുന്നു. ഇത് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് നല്ലത് കാണാൻ. എന്നിട്ട് നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾ അള്ളാഹും തമ്മിലായിക്കോളൂ, അത്രയേ ഉള്ളൂ. അതിലൊന്നും നമുക്ക് ഇടപെടേണ്ട കാര്യമില്ലല്ലോ, പറയാനല്ലേ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്, വേറൊന്നുമില്ല. പിന്നെ ഉസ്താദിന് ഇത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അൽഹംദുലില്ലാ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും വേണ്ടൂല, ഞാൻ വീഡിയോ ഇട്ടതുകൊണ്ടൊന്നും റീച്ച് ഉണ്ടാവില്ലല്ലോ. നിങ്ങളല്ലേ എൻ്റെ മുത്തുമണികൾ, നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് എനിക്ക് റീച്ച് കിട്ടുന്നത്. അൽഹംദുലില്ലാ ഫോർ your support. അപ്പോൾ അള്ളാഹുവിന് സ്തുതി പറയാണ് നിങ്ങളുടെ സപ്പോർട്ടിന്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ വിഷയം. ഈ പറയുന്ന എല്ലാ പേക്കൂത്തുകളും കാണിക്കുന്നതോടൊപ്പം ദീനുമായിട്ട് ഇതിനെ ക്ലബ് ചെയ്യുമ്പോഴാണ് ഇന്നതൊരു കച്ചവടമായിട്ട് മാറിയിട്ടുണ്ട്. ദീനുമായിട്ട് എല്ലാ തോന്നിയ വസ്തുവിനെയും ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കാനായിട്ട് കുറേ താത്താമാരുണ്ടാവും. അതിൽ ചില മൂല്യക്കന്മാരുണ്ട്, നടന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ആ നിലക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചില കാര്യങ്ങൾ അതിൽ പറഞ്ഞു എന്നുള്ളൂ. ഇനി എന്നെ ചീത്ത വിളിച്ച എൻ്റെ പ്രിയ സഹോദരിമാരോട് സഹോദരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് രാത്രി നെഞ്ചത്ത് ഈ വലത്തേക്ക് ഇങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് കിടക്കുന്ന സമയത്ത് കണ്ണടക്കുക. എന്നിട്ട് സ്വന്തം നഫ്സിനോട്, സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഞാൻ എന്തിനാണ് ഈ ഉസ്താദിനെ ചീത്ത വിളിച്ചത്? ഞാൻ എന്തിനാണ് ഈ ഉസ്താദിനെ തെറി വിളിച്ചത്? അതിനു മാത്രം ഹനാൻ ആരാണ്? എനിക്ക് അറിവ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? എന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടോ? ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് തരുന്നൊരു ഉത്തരമുണ്ടല്ലോ, അതാണ് എൻ്റെയും മറുപടി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.